ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും KL പഞ്ചിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോ ഷോപ്പ് തുറന്നേ പാടുവാട്ടാ. തുറന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഞാൻ പുറത്തുള്ള സാധനങ്ങളൊക്കെ വെച്ചു, ബാഗ് സ്റ്റാൻഡ് അവിടെ ഉള്ളതെല്ലാം റെഡിയാക്കി. ഇനി അകത്ത് കുറച്ച് പണിയുണ്ട്. ഞാൻ ഷോപ്പിൽ വെറുതെ വന്നിട്ട് ഇരുന്ന് പോകുന്നതാണെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ അധ്വാനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണ്ടേ ഗൈസ്. അപ്പൊ എന്റെ ഫസ്റ്റ് പരിപാടി എന്താണെന്നറിയോ? കമോൺ, ഫസ്റ്റത്തെ പരിപാടി ബോക്സ് പൊട്ടിക്കലാണ് ഗൈസ്. ഇതാട്ടോ ഷോപ്പിൽ വന്നിട്ട് ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന പരിപാടി. ഈ ബോക്സൊക്കെ ഇന്നലത്തെ ബോക്സാണേ. ഈ ബോക്സ് പൊട്ടിച്ചതിന് ശേഷം ബാക്കി പരിപാടി പൊടിമുട്ടണം, പിന്നെ അടിച്ചു വാരണം, തുടക്കണം, ഇതൊക്കെ ചെയ്യും. ഓക്കെ, എല്ലാരും വിചാരൂലേ ഞാനൊരു കുഴിമടിച്ചിയാന്ന്. ലൈവിലുള്ളവരെല്ലാം പറയാ കുഴിമടിച്ചിയാന്ന് ഗൈസ്. ഞാൻ അങ്ങനെ ഒരു കുഴിമടിച്ചിയല്ല കേട്ടോ, ഞാൻ നല്ല അധ്വാനിക്കുന്ന ഒരു കുട്ടിയാണ്. ഈ വീഡിയോ കണ്ടിട്ട് അത് തിരുത്തി നിങ്ങൾ പറയണം. പറയൂലേ? പറയൂലേ ഗൈസ്? ബോക്സ് കുറെ പൊട്ടിച്ചു വെക്കും. ഇന്നലത്തെ ബോക്സ് കുറെ പൊട്ടിച്ചു വെക്കും. പിന്നെ വൈകുന്നേരം വരുന്ന കസ്റ്റമർ വന്ന സമയത്ത് ഉണ്ടാകുന്ന ബോക്സ് ഒക്കെ ആട്ടോ ഇവിടെ ഇങ്ങനെ വെക്കുക. രാവിലെ ഉള്ളതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് പൊട്ടിച്ചിട്ട് അങ്ങ് പുറത്തിടും. വൈകുന്നേരം ചടപടയെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരും. ഒരു 4 മണിക്ക് ശേഷം ആൾക്കാർ വരും. അപ്പൊ കുറച്ച് തിരക്കുള്ള ടൈമായിരിക്കും. അതിന് മുമ്പേലും പിന്നെ അങ്ങനെ തിരക്കുള്ള ഒരു ടൈം ഉണ്ടാവൂല. ഒരു കസ്റ്റമർ വന്ന് പിന്നെ ഒരു കസ്റ്റമർ വന്ന് അങ്ങനെ വരിക. പക്ഷെ 4 മണി 3 മണി 4 മണിക്ക് ശേഷമൊക്കെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ബോക്സ് പൊട്ടിക്കാനൊന്നും നേരെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഇതൊന്ന് ആദ്യം പൊട്ടിച്ചിട്ട് പുറത്ത് കൊണ്ടേക്കട്ടെ കേട്ടാ. ഇത് നമുക്ക് പുറത്ത് കൊണ്ടേക്കണം ഗൈസ്. ഞാൻ പുറത്ത് കൊണ്ടേക്കട്ടെ. ഈ കുന്തെടുത്തിട്ട് നമുക്ക് ഇവിടെ വെക്കാട്ടാ. ഇതിന്റെ പൊസിഷൻ ഇവിടെയാ. ഇതിങ്ങനെ അവിടെ നിന്നെല്ലാം ബോക്സ് ഓ അവിടെ വെക്കാനുണ്ട് ഗൈസ്. സോറി കേട്ടോ, സോറി ഗൈസ്, ഇവിടെ വെക്കാനുണ്ട്. രണ്ട് ചെരുപ്പ് വെക്കണം. നിന്റെ ഒന്നെവിടെ? നമ്മൾ വിചാരിക്കും ഫാൻസി പീടികയിലെല്ലാം പണി കുറവായിരിക്കും കേട്ടാ. പക്ഷെ നല്ല എന്താ പറയാ ടെൻഷൻ അടിക്കുന്ന ഒരു ജോബ് തന്നെയാട്ടോ ഈ ഷോപ്പിലുള്ള പണി. നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് സാധനം കൊടുക്കുക, സൈസ് എടുത്തു കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊടുക്കുക, അതൊക്കെ ഒരു പണിയാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഇതെന്ത് പണിയാ, ഇതെല്ലാം ഒരു പണിയാ നിങ്ങൾ വിചാരിക്കും. അതൊക്കെ ഒരു പണിയാണ്, മനസ്സിലായോ?
ഇതൊക്കെ ഇവിടെ ഉള്ളതല്ലേ? ഇത് ഇവിടെ ഉള്ളതാ. ഓരോന്നിന്റെ പൊസിഷൻ കറക്റ്റ് പെട്ടെന്ന് ഓർമ്മ വരണം. ഇപ്പൊ ഒരു കസ്റ്റമർ വന്ന് ഇന്ന ചെരുപ്പ് വേണമെന്ന് പറയുമ്പോ ആ ചെരുപ്പ് ഏത് മൂലക്കാ ഉള്ളതെന്ന് പെട്ടെന്ന് ഓടണം കേട്ടോ. ചിന്തിക്കാൻ ഒരു മിനിറ്റ് വരെ എടുക്കാൻ പാടില്ല. അപ്പോ കാര്യമായിട്ട് എന്തും കൂടെ വേണം, ഓർമ്മശക്തി. അതും മസ്റ്റാട്ടോ നമ്മളെ ഈ പണിയില്. പൊടി മുട്ടിട്ട മുതലാളി ക്യാമറ നോക്കുമ്പോ ഞാനിങ്ങനെ പൊടിയെല്ലാം മുട്ടുന്നുണ്ടെന്ന് കാണണ്ടേ. ഇത് രാവിലെ കൊടുത്തേട്ടാ ക്രോക്സ്. ഒരാളെ ചെരുപ്പ് രാവിലെ തന്നെ വന്നിനി. ഞാൻ ഷോപ്പ് തുറന്ന് ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വന്നിനേനു. നായി അടിച്ചോണ്ടേന്നു പറഞ്ഞിട്ട്. രാവിലെ എണീച്ചിട്ട് ചെരുപ്പിടാൻ നോക്കുമ്പോ ചെരുപ്പ് കാണുന്നില്ല, നായി അടിച്ചോണ്ടേ ഇതൊന്നും പറഞ്ഞിട്ട്. അങ്ങനെ രാവിലെ തന്നെ വന്നിട്ട് ക്രോക്സും വാങ്ങിയിട്ട് എടുത്തും പോയി. ഞാൻ നല്ല നീളമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ മാച്ചിൽ നീളത്തിൽ കുറവാ. കുനിയണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വാരിയാ പോരെ എനിക്ക്. നീളമുള്ളതുകൊണ്ട് കുനിയണം ഗൈസ്. എൻ്റെ ചെരുപ്പ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, ഞാൻ ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഇടയില്ല. ഞാൻ പക്ഷെ ഇങ്ങനത്തെ ചെരുപ്പ് ഇടലുണ്ട്, ഫാൻസി ഇടലുണ്ട്. ഫാൻസി ഞാൻ എടുത്തിനേനു. ഫാൻസി ഷോപ്പിൽ നിന്ന് ശരിയാകുന്നില്ല, സ്ലിപ്പായി പോന്ന്, ഇങ്ങനെ ഊരിപ്പോന്ന്. അപ്പോൾ നമ്മൾ സ്പീഡിൽ നടക്കുമ്പോൾ അന്തവും കുന്തവും ഇല്ലാണ്ട് നടക്കുമോ, ഇതിൻ്റെയൊക്കെ മേലെ കയറണ്ടേ. അപ്പോൾ ഫാൻസി ചെരുപ്പ് ശരിയാകുന്നില്ല. നമ്മളെ പണി കഴിഞ്ഞു. വാച്ച് അവിടെ ഊരി വെക്കട്ടെ, വാച്ച് വൃത്തികേടായി പോ. നല്ലോണം ഒതുക്കി പിയ്യട്ടെ. എല്ലാം സ്റ്റാർട്ടിങ് ഇതിൻ്റെ ഉള്ളിലാട്ടോ. തുടക്കലായിക്കോട്ടെ, ഫാനിട്ട് വെക്കുന്ന വേഗം അങ്ങ് ഉണങ്ങും. എല്ലാം നമ്മൾ സ്റ്റാർട്ടിങ് ഇതിൻ്റെ ഉള്ളിലാട്ടോ ചെയ്യാം. തുടച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, കമന്റും കിട്ടി സഹായിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും കമന്റിൽ രേഖപ്പെടുത്തുക, ഇഷ്ടമായിട്ടില്ലെങ്കിലും കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.